കാരുണ്യം ലഭിക്കുമെന്ന ആശങ്ക നിങ്ങൾക്ക് വേണ്ട. മനസ്സിലൊരു ആശങ്ക വരരുത്. അള്ളാഹു എനിക്ക് കാരുണ്യം ചെയ്യുമോ ഇല്ലയോ എന്ന ആശങ്ക നിങ്ങൾക്ക് വരാൻ പാടില്ല, സംശയം വരാൻ പാടില്ല. എങ്കിൽ അള്ളാഹുവിന്റെ ഈ കാരുണ്യം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇത്രയും വിശാലമായ കാരുണ്യം അള്ളാഹുവിനുണ്ടെങ്കിൽ ആ കാരുണ്യം കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പോംവഴി കണ്ടെത്തി പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം വേണോ? രാപ്പകലുകൾ ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് കാര്യമായില്ല. രാവും പകലും ഉറക്കമൊഴിഞ്ഞിങ്ങനെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമായില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് വേണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണയുള്ളവരാകണം. അതാണ് ഏക വഴി. അള്ളാഹുവിന്റെ കരുണ, അള്ളാഹുവിന്റെ കാരുണ്യം, റഹ്മത്ത് നമുക്ക് എപ്പോഴും ഉണ്ടാകണമെങ്കിൽ നാം ആരാകണം? ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുന്നവരാകണം. നമ്മുടെ കുടുംബത്തിനോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ സഹോദരങ്ങളോട്, നാമുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങളോട്, ജീവജാലങ്ങളോട്, മറ്റെല്ലാ പടപ്പുകളോടും, ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ അവയോടെല്ലാം നമ്മൾ കരുണയുള്ളവരാകണം. എങ്കിൽ അള്ളാഹുവിന്റെ കരുണ നമുക്ക് ലഭിക്കും. ഭൂമിയിൽ നമുക്ക് കരുണയില്ലേ? ഈ ലോകത്ത് ജീവിച്ചപ്പോൾ എനിക്കും നിങ്ങൾക്കും കരുണയില്ലേ? നമ്മുടെ ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ തിരുനുറവില്ലയോ? ഒരൽപ്പം പോലും കരുണ നിങ്ങൾക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ കരുണ കിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ കരുണ കിട്ടാനുള്ള വഴി പറഞ്ഞു തരികയാണ്. മൻ ഫറജ അൻ അഖീ കുർബത്തൻ മിൻ കുർബ ദുനിയാ. ദുനിയാവിൽ നീ ജീവിച്ചപ്പോ നിന്റെ സഹോദരനുണ്ടായ വിഷമം, ആ പ്രയാസത്തിൽ നിന്ന് നീ എളുപ്പമാക്കി കൊടുത്താൽ നിന്റെ മുഅ്മിനായ സഹോദരന്റെ, നിന്റെ കൂടപ്പിറപ്പിന്റെ, നിന്റെ ഉമ്മയുടെ, നിന്റെ വാപ്പയുടെ, നിന്റെ മക്കളുടെ ഏതെങ്കിലും പ്രയാസത്തിന് നീ മാറ്റിക്കൊടുത്താൽ, ദുനിയാവിന്റെ പ്രയാസത്തിന് നീ മാറ്റിക്കൊടുത്ത് കാരുണ്യം കാണിച്ചാൽ, ഫറജല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുർബി യൗമിൽ ഖിയാമ.
ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല നിന്റെ പ്രയാസത്തിനെ മാറ്റിത്തന്ന് കരുണ കാണിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ദുനിയാവിൽ ജീവിച്ചപ്പോ നിന്റെ സഹോദരന്റെ ഏതെങ്കിലും ഒരു പ്രയാസം നീ മാറ്റിക്കൊടുത്തവനാണെങ്കിൽ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ കാരുണ്യം നിനക്ക് ലഭിക്കുന്നു. മൻ സത്തറ അലാ അഖീഹിൽ മുസ്ലിമി ഫി ദുനിയാ. ദുനിയാവിൽ ജീവിച്ചപ്പോ നിന്റെ മുസ്ലിമായ ഒരു സഹോദരന്റെ ഒരു രഹസ്യമുണ്ടല്ലോ, ആ രഹസ്യം നിനക്ക് മാത്രമേ അറിയുള്ളൂ. ആ രഹസ്യം നീ മറച്ചു വെച്ചാൽ, മറ്റൊരാളോട് പറയാതിരുന്നാൽ, നിന്റെ കൂടപ്പിറപ്പിന്റെ ഒരു രഹസ്യോ, നിന്റെ ഭാര്യയുടെ ഒരു രഹസ്യോ, നിന്റെ മക്കളുടെ ഒരു രഹസ്യോ, നിന്റെ മാതാവിന്റെ പിതാവിന്റെ രഹസ്യോ, നിന്റെ സഹോദരങ്ങൾ മുസ്ലിമായ ഒരു സഹോദരന്റെ രഹസ്യം, ആ രഹസ്യമാകുന്ന ഒരു കാര്യം നിന്റെ അടുക്കൽ കിട്ടിയാൽ അത് നീ മറ്റൊരാളോട് പറയണ്ട മുഅ്മിനേ, മറ്റൊരാളോട് വിളമ്പി കൊടുക്കണ്ട മുഅ്മിനേ. പരിശുദ്ധ റമദാനാണെന്നുള്ള ചിന്ത എനിക്കും നിങ്ങൾക്കും വേണം. നമുക്ക് നന്നാവേണ്ട സമയമാണ്. മുസ്ലിമായ തന്റെ സഹോദരന്റെ രഹസ്യം നീ മറച്ചു വെച്ചാൽ സത്തറഹുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമ. നിനക്ക് എത്രയോ രഹസ്യ സ്വഭാവങ്ങളുണ്ട്, ആ രഹസ്യങ്ങളെല്ലാം അറിയുന്നവനല്ലേ അല്ലാഹ്, ആ രഹസ്യങ്ങളെല്ലാം മനസ്സിലാക്കിയവനല്ലേ അല്ലാഹ്. നീ രാത്രി ചെയ്ത് അല്ലാഹ് അറിഞ്ഞിട്ടില്ലേ? നീ പകൽ ചെയ്തത് റബ്ബ് അറിഞ്ഞിട്ടില്ലേ? നീ നിന്റെ പ്രൈവറ്റ് റൂമിൽ നിന്റെ വാഹനത്തിൽ വെച്ച് ചെയ്ത് റബ്ബ് അറിഞ്ഞിട്ടില്ലേ? ആ അറിഞ്ഞ റബ്ബ് എന്ത് ചെയ്യുന്നു? നിന്റെ രഹസ്യത്തിനെ അല്ലാഹ് മറച്ചു വെക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഇതാണ് അല്ലാഹുവിന്റെ കാരുണ്യം. ആ റബ്ബിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ മുഅ്മിനീങ്ങളാകുന്ന സഹോദരങ്ങളോട് കാരുണ്യമുള്ളവരാകണം. അർറാഹിമൂന ഇർഹമുക്കും മൻ ഫിസ് അർറാഹിമൂന ഇർഹമൂ മൻ ഫിൽ അർദ്. ആകാശഭൂമിയിലുള്ളവരുടെ കാരുണ്യവും കരുണയും നിനക്ക് ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിന്റെ കരുണ നിനക്ക് ലഭിക്കണമെങ്കിൽ നീ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ കരുണയുടെ ഈ കാരുണ്യ